ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിപ്പോൾ ഒരു ചെറിയൊരു വിഷയം പറയാനാണ് കേട്ടോ വന്നിക്കണേ. എൻ്റെ മോളെ സ്കൂളിൽ പോവാ പോയി വരികയാണ് കേട്ടോ. അപ്പോൾ പോയി വരുമ്പോൾ എൻ്റെ ഒരു അനുഭവം കേട്ടോ, അതും അറിയാത്തൊരു നാട്ടിൽ എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഏ അപ്പം അതുകൊണ്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ വീഡിയോയിലോട്ട് വരാം.
അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയുന്ന ഒരു ചെറിയൊരു വിശേഷം, എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ പുറത്തെ നാട്ടിൽ ഒരു നാട്ടിലാണ് കേട്ടോ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്, ഗോവയിലാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ടായിരത്തി ഇരുപതിലാണ് ഇവിടെ വന്നത്. അതിൻ്റെ ശേഷം ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തവണ ഇവള് പേരൻസ് മീറ്റിങ്ങിന് കൊണ്ടുപോയി. ഇവളെ സ്കൂള് ഇവിടെ അടുത്തൊന്നും സ്കൂളില്ല, ഉണ്ട് അവരെ സ്കൂളിൻ്റെ മലയാളം സ്കൂളില്ല.
അത് ചെറിയ ക്ലാ ചെറിയ ക്ലാസ്.
വലിയ ക്ലാസ്സും ചെറിയ ക്ലാസ്സും ഒക്കെ ഇവിടെ അടുത്തുണ്ട്. പക്ഷേ അവിടെ മലയാളം മീഡിയം അല്ല, ഇംഗ്ലീഷ് മീഡിയം. അതിൽ സംസാരം ടീച്ചേഴ്സുകളൊക്കെ തമിഴിലാണ് സംസാരിക്കുക.
ഫുള്ള് തമിഴ്.
അപ്പോൾ അവള് കുറേ ദൂരം, കുറേ ദൂരം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ.
ഒരു പത്ത്.
അവിടെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ചേർത്തു. മലയാള സ്കൂളുണ്ട്, എല്ലാ ഭാഗത്തു കൂടി ഉണ്ട് കേട്ടോ ആ മലയാള സ്കൂള്. അപ്പോൾ ഇവള് പേരൻസ് മീറ്റിങ്ങിന് ഫസ്റ്റ് തവണ ആയിട്ട് കേട്ടോ. ഇവളെ വാപ്പ ജോലിക്ക് പോയിക്കുക, അപ്പോൾ എന്തായാലും അതിന് പോകണം. അപ്പോൾ ഫസ്റ്റ് തവണ ഞാൻ ഇവിടുന്ന് ഇവള് പറഞ്ഞു തന്ന് ഇങ്ങനെ ബസ് കയറുക, അവിടെ ചെന്ന് ഇറങ്ങുക, എന്നിട്ട് ഇങ്ങനെ ഈ ഭാഗത്ത് കൂടി വന്നേന്ന്. ആ ഒരു കണക്കിൽ ഞാൻ പോയി. അങ്ങനെ പോയിട്ട് അവിടെ ചെന്നിട്ട് ഇങ്ങനെ അന്തം വിട്ട, എവിടെ എവിടെ എവിടെ. ലാസ്റ്റ് ഗോകുല ഗോകുലെടുത്തിട്ട് ഗോകുലിൽ നോക്കി, സ്കൂൾ അടിച്ച് നോക്കി. അപ്പോൾ എന്നിട്ട് ഒരു അണ്ണനുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഓലെ ഭാഷ സംസാരിക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ആ അണ്ണനോട് ഇങ്ങനെ കുറച്ച് അറിയണ മാതിരിയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അങ്ങനെ സ്കൂളിൻ്റെ അവിടെ കൊണ്ടുപോയി വിട്ടു കേട്ടോ. അപ്പൊ പോകുമ്പോ അങ്ങനെ വരുമ്പോ തിരിച്ച് വരുമ്പോ അങ്ങനെയെന്ന് ഞാൻ അങ്ങനെ പോയി പേരൻസ് മീറ്റിങ്ങിന് പോയിട്ട് എല്ലാ മീറ്റിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ പുറത്തു വന്നു. അപ്പൊ ഇവളോട് ഞാൻ ചോദിച്ചു, നിനക്കറിയോ വഴി, നിനക്കറിയോ?
ആ ആ ഞാൻ അറിയാ അറിയാ പറഞ്ഞു.
അപ്പൊ അവളെന്ത് പറയണെന്ന് അറിയോ? ആ വഴി എനിക്കറിയും, എനിക്ക് നന്നായിട്ട് അറിയാം. ഞാന് ഒരു രണ്ട് മൂന്നാല് മാസമൊക്കെ ആയില്ലേ വരാൻ തുടങ്ങിയിട്ട്, എനിക്ക് നന്നായിട്ട് അറിയുന്ന. പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് അറിയോ, റോഡ് നമുക്ക് എത്ര പഴകിയാലും മനസ്സിലാക്കാൻ ഒരുപാട് ടൈം പിടിക്കും കേട്ടോ, വർഷങ്ങൾ പിടിക്കും. ഇപ്പം എനിക്ക് നാല് വർഷമായിട്ടിട്ട് എനിക്കിപ്പോൾ ശരിക്കും ഒരു കറക്റ്റ് അറിയണത്, അതുവരെ എനിക്കറിയില്ല. അങ്ങനെ ഇവള് ബസ് കയറി, ഞങ്ങൾ ആ ബസ് കണ്ടക്ടറോട്, ഇവള് ഓട്ടോയ്ക്ക് എന്നിട്ട് അന്ന് ബസ്സിലും കൂടിയല്ല, എന്നിട്ടും കൂടി ഞാൻ എന്നിട്ട് ഞങ്ങൾ ആ ബസ്സിൽ കയറി, ഞാനും ഇവളും. അപ്പൊ എവിടെ ബസ് ഇറങ്ങുകയെന്ന് വെച്ചാൽ ടൗൺ ഹാളിൽ നിന്ന് ഇവളെ ഫ്രണ്ടിന്റെ ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടൗൺ ഹാളിൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങി. ടൗൺ ഹാൾ എവിടെയാ ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. എന്നിട്ട് അണ്ണനോട് ചോദിച്ചു. അപ്പൊ അണ്ണൻ പറഞ്ഞു ഇവിടെ ഇറങ്ങുക ഇവിടെ ഇറങ്ങുന്ന. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങിട്ടോ. അവിടെ ഇറങ്ങിയിട്ട് നാല് ഭാഗത്ത് കൂടെ റോഡുണ്ട് കേട്ടോ.
ഏത് ഭാഗത്തു കൂടിയാ പോകാന്ന് ഞങ്ങൾക്ക് അറിയണില്ല. ഞങ്ങളാകെ അന്തം വിട്ട് ഇങ്ങനെ നിന്ന് എന്ത് ചെയ്യുമെന്ന്. ആ അവിടുത്തെ ഓട്ടോക്കാരനോട്, അവരെ ഓട്ടോക്കാരൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോക്കാരനോട് ഇവിടെ ചോദിച്ചു. കുറേ നടന്നു കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് കുറേ നടന്നു. ഇതാണ് വഴി, ഇതാണ് വഴി, ഞങ്ങളൊരു മെമ്മറിയിൽ അതാണ് വഴി പറഞ്ഞിട്ട് ഇവള് ആ വഴി തന്നെയാണെന്ന് ഇവള് എന്നെ ആ ഭാഗത്ത് കൂടി കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി ഞങ്ങൾ ലാസ്റ്റ് എത്തിട്ടോ. ലാസ്റ്റ് എത്തിയതിന്റെ ശേഷം
ബസ് സ്റ്റോപ്പ് എവിടെയെന്ന് ആലോചിക്കാണ്.
ലാസ്റ്റ് എത്തിയതിന്റെ ശേഷം ഇതിപ്പോ എന്താ ഇവിടെ എത്തിക്കണല്ലോന്ന് ഇങ്ങനെ നിക്കണ കേട്ടോ. അപ്പണ്ട് വേറെ ഒരു ഓട്ടോക്കാക്ക നിൽക്കണ അവിടെ. അപ്പൊ ആ ഓട്ടോക്കാക്കനോട് ചോദിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഇവിടെ വരെ പോകാനുണ്ട്, എത്രയാണെന്ന് വെച്ചു. അപ്പൊ അയാൾ പറഞ്ഞു എഴുന്നൂറ് രൂപന്ന്. അപ്പൊ ഞങ്ങൾ പേടിച്ചു, എഴുന്നൂറ് രൂപ. ഞങ്ങൾ എൻ്റെ കയ്യിൽ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല, എഴുന്നൂറ് രൂപ. പിന്നെ അതൊരു എഴുന്നൂറ് രൂപ ഇത്രയും അടു കുറച്ചൊക്കെ അടുത്താണ്, ഇത്രയാന്ന് പറഞ്ഞാൽ അങ്ങനെ വിട്ടിട്ടോ ഞങ്ങളത്, ഓട്ടോ വേണ്ട. അപ്പൊ ഞങ്ങളങ്ങനെ പിന്നെ ആ നടന്ന ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ച് ബസ് ഇറങ്ങിയ ഭാഗത്തേക്ക് വന്നിട്ട് ഈ സൈഡിൽ കൂടിയാന്ന് ഞാൻ എൻ്റെ ഒരു ഇതിന് ഈ സൈഡിൽ കൂടിയാന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ കൂടി പോയിട്ടോ. ഈ സൈഡിൽ കൂടി പോയപ്പോ കറക്റ്റാണ് സ്ഥലം എത്തി, കറക്റ്റായിട്ടുള്ള സ്ഥലം എത്തി. പിന്നെ അവിടെ നിന്ന് അവിടുന്ന് വേറെ ബസ് കയറി, പിന്നെ അങ്ങനെ ഇവിടെ വന്നിറങ്ങി, ഞങ്ങളെ ഇവിടെ വന്നിറങ്ങി. അങ്ങനെ ഒരു അനുഭവം ഈ ഒരു മീറ്റിങ്സിൽ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു അനുഭവമാണ്. അപ്പൊ ഈ അപ്പൊ ഇന്ന് ഞാൻ അതേമാതിരി തനിച്ച് പോയി തനിച്ച് വന്നിട്ടോ. സ്കൂട്ടിയിലാണ് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സ്കൂട്ടിയിൽ പോകുമ്പോൾ അങ്ങനെ പേടിയൊന്നുമില്ല തന്നെ. പക്ഷെ ഇവളന്ന് ചെയ്തത് ഇന്ന് എനിക്കിങ്ങനെ ആലോചിച്ച് ചിരിക്കാൻ വരും. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളൊരു വിഷയം. അപ്പോൾ എന്താണ് എന്താണ് ചെയ്യാൻ പറയണേ? ഞങ്ങൾ ചാനല് ഞങ്ങൾ ഈ ഇത് ചെറുതായിട്ടുള്ളതാണ് ഇപ്പോൾ തുടങ്ങണുള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യാം,
ഇൻഷാ അള്ളാ വലുതാകണമെന്നില്ല പ്രതീക്ഷയൊക്കെ ഉണ്ട്. പ്രതീക്ഷ നടക്കുമോ നടക്കൂലേന്നറിയില്ല. ഇൻസ്റ്റാഗ്രാമിൻ്റെ മാതിരിയല്ല യൂട്യൂബ്. പ്രതീക്ഷ വെച്ചിട്ടൊന്നും കാര്യമില്ല. എന്നാലും ഞമ്മ നമ്മളൊക്കെ ഒരു ടൈം പാസ് ഇല്ലേ, എന്തെങ്കിലുമൊക്കെ ആവാം നമ്മളൊരു ഇതിന് വേണ്ടിയിട്ട് ഇത് തുടങ്ങി. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ആ ലൈക്കും ചെയ്യണം. ഇതെൻ്റെ മോളാണ്, പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പം ശരി ശരി, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye Bye.
bye.
By.
എന്ത് ചെയ്യണം?
അതോ ഈ സ്കൂളിൽ പോയിക്കൊള്ളാം.
ആ അതല്ലേ, എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടില്ലേ? ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്യണം. ബായ്.